Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള കാലിയായിട്ടുള്ള colgate കവറൊക്കെ നമ്മൾ സാധാരണഗതിയിൽ വലിച്ചെറിയാറാണല്ലോ. ഇനി അങ്ങനെ ആരും ചെയ്യണ്ട കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതുകൊണ്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതാ ഞാൻ colgate ഒരു കവറ്, കാലിയായ ഒരു കവർ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു കവറിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഒരുപാട് colgate ബാക്കിയുണ്ടാവും, ഒരുപാട് പേസ്റ്റ് ബാക്കിയുണ്ടാവും. നമുക്കത് ഇതുപോലെ കുറച്ച് വെള്ളം എടുത്ത് അതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് ആ ഒരു വെള്ളത്തിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു solution കൊണ്ട് നമുക്കിപ്പോൾ നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരുപാട് cleaning ഒക്കെ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പകുതി cleaning വളരെ easy ആയിട്ട് നമുക്ക് ഈ ഒരു solution കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ ചെയ്യുന്ന ജോലികളൊക്കെ നമുക്ക് വളരെ easy ആയിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. മാത്രമല്ല നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ പല്ലി, പാറ്റ, എലികൾ ഇവയെല്ലാം നമുക്ക് എന്നേക്കുമായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് തുരത്താൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് കാലിയായ ടൂത്ത് പേസ്റ്റിൻ്റെ ഉള്ളിലുള്ള പേസ്റ്റൊക്കെ എടുത്ത് ആ ഒരു solution ഞാനൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നോമ്പ് സമയമായതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ ഒരുപാട് cleaning വർക്കൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള സിസേഴ്സ്, അതുപോലെ തന്നെ പീലർ, മാത്രമല്ല നമുക്കിപ്പോൾ ചെറിയ ചെറിയ മൂടികൾ, നമ്മുടെ വീട്ടിലുള്ള ബോട്ടിലും കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുന്നൊരു സമയമാണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു solution നിങ്ങൾ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ആ ഒരു solution ഉപയോഗിച്ച് നമ്മുടെ കിച്ചണിലെ എല്ലാ ബോട്ടിൽസും മാത്രമല്ല ഇതുപോലുള്ള സിസേഴ്സ്, നൈഫ് കാര്യങ്ങളൊക്കെ നമുക്ക് തുരുമ്പെടുത്ത നൈഫും കാര്യങ്ങളൊക്കെ easy ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു solution കൊണ്ട് തന്നെ നല്ല രീതിക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. നല്ല രീതിയിലൊന്നും നമ്മൾ ഉരച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമുക്ക് എനിക്കിത് മുക്കി വെക്കാൻ സാധിച്ചിട്ടില്ല, ചെറിയ പാത്രം ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നിങ്ങൾ മുക്കി വെക്കുന്ന ഒരു പാത്രത്തിലേക്ക് ഈ ഒരു solution ഒഴിച്ചതിന് ശേഷം ഇതുപോലുള്ള നൈഫും കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ ഒരു പാത്രത്തിലേക്ക് മുക്കി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. നോക്കിയാൽ നല്ല രീതിയിൽ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മുടെ സിസേഴ്സ് ആണെങ്കിലും അതുപോലെ തന്നെ പീലറൊക്കെ നല്ല പുത്തൻ പുതിയതുപോലെ തന്നെ ആയിട്ടുണ്ട്. ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി അതുപോലെ തന്നെ colgate ആ ഒരു കട്ട് ചെയ്തെടുത്ത ഭാഗം നമുക്ക് വലിച്ചെറിയേണ്ട ആവശ്യമില്ല കേട്ടോ. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലുള്ള ഷാർപ്പ് എഡ്ജസ് ഒക്കെയുള്ള നൈഫ്, സിസേഴ്സ് മാത്രമല്ല നമ്മുടെ വീട്ടിലിപ്പോൾ ചിരമാന്തിയൊക്കെ ഉണ്ടോ, തേങ്ങയൊക്കെ ചിരവാൻ ഉപയോഗിക്കുന്ന ചിരമാന്തിയും കാര്യങ്ങളൊക്കെ ഇതുപോലെ നിങ്ങൾ ഇട്ട് വെക്കുവാണ്. കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ധൈര്യമായിട്ട് തന്നെ നമുക്ക് ആ ഒരു ഷാർപ്പ് എഡ്ജസ് ഒക്കെ പെട്ടെന്ന് കയ്യിൽ കൊള്ളാണ്ട് കൊണ്ട് സേഫായിട്ട് ഇതുപോലുള്ള ഷാർപ്പ് എഡ്ജസ് ഒക്കെ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള colgate അല്ലെങ്കിൽ പേസ്റ്റിൻ്റെ കവറൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു colgate അല്ലെങ്കിൽ പേസ്റ്റിൻ്റെ സൊല്യൂഷനിലേക്ക് ഞാൻ കുറച്ച് ujala യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് മാത്രം നമുക്ക് ujala ആ ഒരു സൊല്യൂഷനിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ കുറച്ചും കൂടെ colgate, വൈറ്റ് colgate ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരൊറ്റ solution മതി നമ്മുടെ കിച്ചണിൽ നമുക്ക് ഗ്യാസ് ടോപ്പ്, കൗണ്ടർ ടോപ്പ് മാത്രമല്ല കിച്ചൺ സിങ്കൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് cleaning ഒക്കെ നമ്മൾ ചെയ്യുന്നില്ലേ, അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു solution മാത്രം മതി കേട്ടോ. ഇപ്പോൾ ഡൈനിങ് ടേബിളിൽ നമ്മൾ ഉപയോഗിക്കുന്ന കവറാണെങ്കിലും ഡൈനിങ് ടേബിളാണെങ്കിലും ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ജനലുകൾ, വാതിലുകളൊക്കെ ക്ലീൻ ചെയ്യാൻ ഈ ഒരു solution മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മേലെ ഈ ഒരു അവസ്ഥയിലാണ് കേട്ടോ ഉള്ളത്. എല്ലാവർക്കും രാവിലെ ഹറിബറി ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അവസ്ഥ ഇതായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു solution കുറച്ച് ഇതുപോലൊന്ന് തെളിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് മാത്രം എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ ആ ഒരു ഗ്യാസ് സ്റ്റോപ്പൊക്കെ വൃത്തിയായി കിട്ടുന്നുണ്ട്. നമ്മളിതിൽ colgate അതുപോലെ തന്നെ ujala യും നമ്മൾ ഈ ഒരു സൊല്യൂഷനിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് പ്രയാസമൊന്നും ഇല്ലാണ്ട് കൊണ്ട് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് വൃത്തിയായി കിട്ടും. മാത്രമല്ല നമ്മളിതിൽ colgate ujala യൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് നമുക്ക് നമ്മുടെ കിച്ചണിൽ പല്ലികളുടെയും എലികളുടെയും പാറ്റകളുടെയും ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ആ ഒരു മണമൊന്നും ഈ ഒരു പല്ലികൾക്കും പാറ്റകൾക്കും എലികൾക്കൊന്നും ഇഷ്ടമില്ലാത്ത ആയതുകൊണ്ട് തന്നെ നമുക്ക് അവറ്റകളുടെ ശല്യമൊന്നും നമ്മുടെ കിച്ചണിൽ ഉണ്ടാവില്ല. നോക്കിയേ പെട്ടെന്ന് തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് നല്ല രീതിയിൽ തന്നെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ കിച്ചൺ സിങ്കിൻ്റെ അവസ്ഥ കണ്ടില്ലേ. നമ്മൾ നോൺ വെജൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു solution നമ്മൾ റെഡിയാക്കി ഒരു ബോട്ടിൽ എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ഒരു മാസത്തോളം നമുക്ക് ഈ ഒരു solution ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു cleaning solution തന്നെയാണ് ഇത്. colgate അതുപോലെ തന്നെ ujala യൊക്കെ ചേർത്ത് നമ്മൾ റെഡിയാക്കിയ നല്ലൊരു cleaning സൊല്യൂഷനാണ് കേട്ടോ. ഒരു തവണ നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് മാസങ്ങളോളം തന്നെ കേടുകൂടാണ്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇത് ആ ഒരു solution ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലൊന്ന് കഴുകിയെടുക്കുവാണെങ്കിൽ എത്ര ബാഡ് സ്മെല്ലുണ്ടെങ്കിലും ഇപ്പോൾ നോൺ വെജ് ഫിഷ് കാര്യങ്ങളൊക്കെ നമ്മൾ വാഷ് ചെയ്തിട്ടിട്ട് ആ ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു solution ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ കിച്ചൺ സിങ്കും അതുപോലെ തന്നെ ഗ്യാസ് ടോപ്പ്, കൗണ്ടർ ടോപ്പ് ഒക്കെ ക്ലീൻ ചെയ്യുവാണെങ്കിൽ നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. കിച്ചണിലൊക്കെ നല്ലൊരു സ്മെല്ലുണ്ടാവും. ഇതുപോലുള്ള ബാഡ് സ്മെല്ലും കാര്യങ്ങളൊന്നും നമുക്കുണ്ടാവില്ല. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊരു solution തയ്യാറാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എളുപ്പത്തിൽ നമ്മുടെ cleaning ജോലികളും കാര്യങ്ങളൊക്കെ കഴിയും. അത് മാത്രമല്ല നല്ല ക്ലീനായിട്ട് തന്നെ നമ്മുടെ കിച്ചൺ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കും. മാത്രമല്ല ഈ ഒരു solution കൊണ്ട് കിച്ചൺ സിങ്കിൻ്റെ പൈപ്പ് വഴി വരുന്ന പ്രാണികളുടെ ശല്യമൊന്നും നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മൾ സാധാരണഗതിയിൽ ചോറ് അതുപോലെ തന്നെ പരിപ്പും കാര്യങ്ങളൊക്കെ പാചകം ചെയ്യുന്ന സമയത്ത് അത് തിളച്ച് ചിന്തി കുക്കറിൽ നിന്നൊക്കെ വെളിയിൽ വന്ന് ആ ഒരു കുക്കറും പിന്നീട് നമ്മൾ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒരവസ്ഥയാണ്. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് ഇതുപോലൊരു സ്പൂണ് മാത്രം നിങ്ങൾ ഇട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് പിന്നീട് അങ്ങനെയുള്ള പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല. അത് തിളച്ച് പൊങ്ങില്ല കേട്ടോ. നമ്മൾ ഇതുപോലൊരു സ്പൂണ് നമ്മൾ പരിപ്പ് കുക്ക് ചെയ്യുമ്പോഴാണെങ്കിലും ചോറ് കുക്ക് ചെയ്യുമ്പോഴൊക്കെ ആണെങ്കിലും നിങ്ങൾ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്കത് തിളച്ച് ചിന്തി പുറത്തേക്ക് വരുന്ന ആ ഒരു വിസിൽ വരുന്ന സമയത്ത് തിളച്ച് പുറത്തേക്ക് വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മൾ ഓൾറെഡി കാലിയായ ആ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ കവറിൽ നിന്നും റെഡിയാക്കിയ ഒരു സൊല്യൂഷനിലേക്ക് ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഡെറ്റോളാണ്. ആ ഒരു ഡെറ്റോളും കൂടെ ഞാൻ ഈ ഒരു ക്വാണ്ടിറ്റി സൊല്യൂഷനിലേക്ക് ഒരു കാൽ മുടി അളവിലേക്ക് ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു solution ഉപയോഗിക്കുമ്പോൾ നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു പാക്കറ്റ് കംഫർട്ട് അതുപോലെ തന്നെ ഈ ഒരു സൊല്യൂഷനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. നമ്മളിത് ഉപയോഗിക്കുന്ന സമയത്ത് ഈ ഒരു solution നമ്മൾ ഉപയോഗിക്കുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. അതിനുശേഷം നമുക്ക് നല്ല രീതിയിൽ ആ ഒരു കംഫർട്ടും അതുപോലെ തന്നെ ഡെറ്റോളൊക്കെ ചേരത്തക്ക രീതിക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊരു ബോട്ടിലേക്ക് ഒന്ന് ട്രാൻസ്ഫർ ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ. നമ്മളൊരു ബോട്ടിലേക്ക് മാറ്റിയിട്ടാണ് ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ ഞാനൊരു മുക്കാൽ ലിറ്റർ അളവിലേക്ക് solution റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് ഈ ഒരു solution ഇതുപോലൊരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു solution നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിതിൽ കംഫർട്ട് ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ മാത്രമല്ല പേസ്റ്റും അതുപോലെ തന്നെ ഡെറ്റോളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു solution കൊണ്ട് നമ്മുടെ ബാത്റൂമിലാണെങ്കിലും ബാത്റൂം നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും മാത്രമല്ല നമ്മുടെ വീടൊക്കെ നല്ല രീതിയിൽ ഫ്ലോറൊക്കെ നമുക്ക് തുടച്ചെടുക്കാനൊക്കെ ഈ ഒരു solution ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ പല്ലി, പാറ്റ, എലി ഇവറ്റകളുടെ ശല്യമൊന്നും നമുക്ക് എന്നേക്കുമായിട്ട് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഇനി അതുപോലെ തന്നെ കുട്ടികളൊക്കെ ഒരുപാടുള്ള വീടാണെങ്കിലും ഇല്ലെങ്കിൽ ഗസ്റ്റൊക്കെ ഒരുപാട് വരുന്ന സമയമാണെങ്കിലും ഇതുപോലൊരു solution നിങ്ങൾ റെഡിയാക്കി ആ ഒരു ബോട്ടിൽ നിങ്ങളുടെ ടോയ്ലറ്റിൽ വെക്കുകയാണെങ്കിൽ ഓരോ സമയം എല്ലാവരും ഉപയോഗിക്കുന്ന സമയത്തുണ്ടാകുന്ന ആ ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ ടോയ്ലറ്റ് ഇല്ലാണ്ട് കൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഈ ഒരു solution സ്പ്രേ ചെയ്ത് കൊടുത്താൽ എപ്പോഴും നല്ല പുതു പുത്തനായിട്ട് നല്ലൊരു സ്മെല്ല് നിങ്ങളുടെ ടോയ്ലറ്റിൽ നിന്ന് വരും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല ഇതുപോലെ നമ്മുടെ വീടൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് വീടൊക്കെ തുടയ്ക്കുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു solution ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നല്ല രീതിയിലൊന്ന് തുടച്ചെടുക്കുക. ഇതുമൂലം തന്നെ നിങ്ങളുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ എപ്പോഴും നല്ല ഹൈജീനിക്കായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കും. മാത്രമല്ല നിങ്ങൾ ഈ ഒരു solution ഉപയോഗിച്ച് വീട് തുടയ്ക്കുന്നതുകൊണ്ട് തന്നെ പല്ലി, പാറ്റ, എലികൾ, ഉറുമ്പുകൾ ഇവറ്റകളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല, ഈച്ചകളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി solution തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കാലിയായിട്ട് വെറുതെ നമ്മൾ വലിച്ചെറിയുന്ന ടൂത്ത് പേസ്റ്റിൻ്റെ കവർ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല നല്ല ടിപ്സുകളായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thanks for watching.